മിത്ര ബാക്ടീരിയ സ്യൂഡോമോണാസ് ഒരു ജൈവ കവചമായി വിളകളെ സംരക്ഷിക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് ചില കാര്യങ്ങൾ മനസ്സിലാക്കാം. അതേക്കുറിച്ച് പറഞ്ഞു തരാനായി ഇന്ന് നമ്മോടൊപ്പമുള്ളത് Vellayani കാർഷിക കോളേജിലെ സസ്യരോഗ വിഭാഗം associate professor doctor Susha S താരയാണ്. ഷിബു ജോർജാണ് ഡോക്ടർ സുഷ എസ് താരയുമായി സംസാരിക്കുന്നത്.
മാഡം, പരിപാടിയിലേക്ക് സ്വാഗതം. മാഡം, ഈ ബാക്ടീരിയയെക്കുറിച്ച് പറയുമ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും നമുക്ക് പ്രശ്നമുണ്ടാക്കുന്ന ബാക്ടീരിയകളാണ് ആദ്യം വരുന്നത്. അപ്പം നമ്മുടെ മിത്ര ബാക്ടീരിയകളും ഉണ്ട്.
ആ അതെ അതെ നമ്മുടെ പ്രകൃതിയിൽ തന്നെ പല വിധത്തിലുള്ള ജീവാണുക്കളുണ്ട്.
സൂഡോമോനാസ് ഒരു ഉദാഹരണമാണല്ലേ?
അപ്പം ജീവാണുക്കളെന്ന് പറയുമ്പോൾ നമുക്ക് ദോഷം വരുന്നതാവാം, അല്ലെങ്കിൽ അത് ഉപകാരപ്രദമാകാം, അല്ലെങ്കിൽ നമ്മളെയൊന്നും ബാധിക്കാത്തതാവാം. അങ്ങനെ പലതരം മിത്ര ബാക്ടീരിയയും മിത്ര കുമിളുകളുണ്ട്. അപ്പോൾ അതിലൊന്ന് തന്നെയാണ് സ്യൂഡോമോണാസ്, സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ്. അതാണ് നമ്മൾ മിത്ര ബാക്ടീരിയ ആയിട്ട് ചെടികൾക്ക് ഉപയോഗിക്കുന്നത്.
എല്ലാ സൂഡോമോനാസും മിത്രമല്ല,
അല്ല, രോഗം ഉണ്ടാക്കുന്ന ചിലതുണ്ട് ചെടികൾക്കും, അതുപോലെ തന്നെ മനുഷ്യനും അലർജി ഉണ്ടാക്കുന്ന സ്യൂഡോമോണാസുകളും ഉണ്ട്.
പക്ഷേ ഈ സൂഡോമോനാസ് ഫ്ലൂറസെൻസ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ബാക്ടീരിയ ആണല്ലേ?
ആ അതെ, തീർച്ചയായും ആ സഹായിക്കുന്ന തരം ബാക്ടീരിയയാണ്.
ഈ ബാക്ടീരിയ എങ്ങനെയാണ് നമ്മളെ സഹായിക്കുന്നത്?
അത് മിത്ര ബാക്ടീരിയ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ചെടികളുടെ കാര്യമാണ് പ്രധാനമായിട്ടും എടുക്കുന്നത്. സാർ ആദ്യം പറഞ്ഞു തുടങ്ങിയതുപോലെ ഒരു കവചം തീർക്കുക. അപ്പോൾ ഇന്ന് നമ്മുടെ കൃഷിയിൽ നോക്കുമ്പോൾ കൂടുതലായിട്ടും രാസപദാർത്ഥങ്ങളും ഉപയോഗിക്കേണ്ടി വരുന്നു. കൂടുതൽ ഉൽപ്പാദനം ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നത് വഴി പ്രകൃതിക്കൊരു അസന്തുലിതാവസ്ഥയുണ്ടാകുന്നു. അപ്പോൾ അതിനെ തരണം ചെയ്യുന്നതിനായി നമ്മൾ ഉപയോഗിക്കുന്ന ഒരു മിത്ര ബാക്ടീരിയയാണ് സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ചെടികൾക്ക് ഉപയോഗിക്കുന്നതിന് അതിന് മുന്നോടിയായിട്ട് ഞാൻ ഇത് പ്രകൃതിയിൽ തന്നെ ഉള്ളതാണ്. പിന്നെ ചെടികളുടെ ഇലയുടെ ഉപരിതലത്തിലോ അല്ലെങ്കിൽ വേരുകളിലോ തണ്ടിൻ്റെ ഉപരിതലത്തിലോ ചിലത് ചെടികൾക്കുള്ളിലും കാണപ്പെടുന്ന ബാക്ടീരിയ തന്നെയാണ്. ഇത് നമ്മൾ വേർതിരിച്ചെടുത്തിട്ട് വംശവർദ്ധന നടത്തി ചെടികൾക്ക് ഉപയോഗിക്കുകയാണ്.
എനിക്ക് തോന്നുന്നു ഒത്തിരി വർഷമായി നമ്മൾ ഇതിനെ പരിചയപ്പെട്ടിട്ടല്ലേ?
ആ ആ തീർച്ചയായും പലതരം അത് കെമിക്കൽസും ഉപയോഗിച്ച രാസപദാർത്ഥങ്ങൾ മൂലമുണ്ടാകുന്ന ദോഷങ്ങളെക്കുറിച്ച് കൂടുതൽ മനുഷ്യർ അതിനെക്കുറിച്ച് ബോധവാന്മാരായപ്പോൾ എങ്ങനെ കുറച്ചുകൂടെ സന്തുലിതാവസ്ഥ നിയന്ത്രിക്കാം, അത് ജീവാണുക്കളിലൂടെ ജൈവ മാർഗത്തിലൂടെ ചെയ്യാം എന്നുള്ളതാണ് ഇങ്ങനെയുള്ള പല ബാക്ടീരിയകളും കുമിളുകളുടെയും കണ്ടുപിടുത്തത്തിനും അതിൻ്റെ ഉപയോഗത്തിനും കാരണമായി തീർന്നത്.
അത് ഞാൻ ചോദിച്ച മാതിരി ഇതെങ്ങനെയാണ് നമ്മുടെ ചെടികൾക്ക് വരുന്ന രോഗങ്ങളെ ചെറുക്കുന്നത്, എങ്ങനെയാണ് ഇതിനുവേണ്ടി നമ്മളെ സഹായിക്കുന്നത്?
ആ ഒന്നത് നേരിട്ടുള്ള പാത്തജൻസ് അഥവാ രോഗാണുക്കളെ നിയന്ത്രിക്കുന്നതിന് ഉപയോഗിക്കും. അതുപോലെ തന്നെ ചെടിക്ക് പ്രതിരോധശേഷി നേടിക്കൊടുക്കുന്നതിന് സഹായിക്കും. അപ്പോൾ രോഗാണുക്കളെ എങ്ങനെ നിയന്ത്രിക്കുമെന്ന് പറയുമ്പോൾ ഇത് പല കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഒന്ന് പ്രധാനമായിട്ട് ആൻറ്റിബയോട്ടിക്കുകളെന്ന് പറയും. അപ്പോൾ ആൻറ്റിബയോട്ടിക്കുകളെന്ന് പറഞ്ഞാൽ വളരെ ലോ മോളിക്കുലർ വെയിറ്റുള്ള രാസപദാർത്ഥങ്ങളാണ്. ഇത് പ്രൊഡ്യൂസ് ചെയ്യുന്ന അല്ലെ ഉൽപ്പാദിപ്പിക്കുന്ന അണുക്കൾക്ക് ദോഷം വരില്ല, എന്നാൽ മറ്റണുക്കളെ ദോഷം വരുന്നു. അപ്പോൾ ഈ നമ്മുടെ ചെടികൾക്ക് പ്രധാനമായ രോഗം വരുത്തുന്ന അണുക്കൾ ഉണ്ടെങ്കിൽ അതിനെ എതിരായിട്ട് പ്രവർത്തിക്കാൻ ഈ ആൻറ്റിബയോട്ടിക്കുകൾക്ക് സഹായിക്കും.
അപ്പോൾ അത് മറ്റ് ബാക്ടീരിയയുടെ
ആ മറ്റ് ബാക്ടീരിയയോ ഫംഗസുകളെയോ ഇത് ബാധിക്കുന്നുണ്ടാവും.
ബാധിക്കുന്നുണ്ട്.
അത് ഒരു തരം. രണ്ടാമതെന്ന് പറയുമ്പോൾ അത് സിഡറോഫോസ് എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥം ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ സിഡറോഫോഡുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇരുമ്പിനെ പിടിച്ചു വയ്ക്കുന്ന തരം കെമിക്കൽസാണ്. അപ്പോൾ ഇരുമ്പിനെ പിടിച്ചു വയ്ക്കുന്നതെന്ന് പറയുമ്പോൾ ഈ ഇരുമ്പ് ഈ അണുക്കൾക്കെല്ലാം തന്നെ വംശവർധന നടത്തിന് അത്യാവശ്യമാണ്. അപ്പോൾ ഈ സ്യൂഡോമോണാസ് ഈ ഇരുമ്പിനെ പിടിച്ചു വയ്ക്കുമ്പോൾ സ്യൂഡോമോണാസിന് അത് ഉപയോഗപ്പെടുത്താൻ പറ്റും, പക്ഷെ മറ്റണുക്കൾക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ വംശവർധന തടയും. പിന്നെ ഒരു ഇതിൻ്റെ പ്രധാനമായിട്ട് വരുന്ന ചെടികൾക്കും വേണം ഈ ഇരുമ്പ്, പക്ഷെ ചെടികൾക്ക് ഇത് ആഗിരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതും ഒരു തരമാണ്. പിന്നെ പലതരം എൻസൈമുകൾ ഉണ്ടാക്കുന്നുണ്ട്. എൻസൈമുകൾ എന്ന് പറഞ്ഞാൽ മറ്റു സൂക്ഷ്മാണുക്കളായിട്ടുള്ള ഫംഗസുകൾ, ബാക്ടീരിയകൾ, അപ്പോൾ ഇതിനെ നശിപ്പിക്കുന്ന തരം എൻസൈം. അപ്പോൾ കുമിളുകളെന്ന് പറയുമ്പോൾ അതിലുണ്ടാകുന്ന കൈറ്റിൻ പോലുള്ള വസ്തുക്കളുണ്ട്, അപ്പോൾ അതിനെ അലിയിക്കുന്ന എൻസൈം, അങ്ങനെ പലതരം എൻസൈമുകൾ. അപ്പോൾ അതിനെ ഡയറക്റ്റായിട്ട് നശിപ്പിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഞാൻ വേറൊരു തരം പറഞ്ഞത് നേരത്തെ പറഞ്ഞു വെച്ചാൽ ചെടികൾക്ക് വേണ്ടുന്നുള്ള ആരോഗ്യം കൊടുക്കാം. ഒന്ന് ചെടികളുടെ ഹോർമോണുകൾ ഹോർമോണുകൾ പ്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. I A, indole acetic acid, cytokinin മുതലായ ചെടിയുടെ ഉയരം കൂട്ടുക, അതിൻ്റെ കോശങ്ങളെ വർദ്ധിപ്പിക്കുക, ഇതിനെല്ലാം ഉപയോഗം. അപ്പോൾ ഇതെല്ലാം തന്നെ പല സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസിൻ്റെ ഉപയോഗത്തിൽ ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ അല്ലാതെ തന്നെ അതിൻ്റെ ഡിഫൻസ് മെക്കാനിസം, അല്ലെ പ്രതിരോധ ശേഷിയെ ഉത്തേജിപ്പിക്കുക. അപ്പോൾ ഇതെല്ലാം പല പല മാർഗങ്ങളാണ്. അപ്പോൾ ഓരോ പിന്നെ ചെടികൾക്ക് നേരിട്ടും അതിന് കൂടെ ആരോഗ്യം കൊടുക്കും, മാത്രമല്ല രോഗാണുക്കളെ നശിപ്പിക്കാനും ഇതിലൂടെ സഹായകമാകും.
രണ്ട് രീതിയിൽ ഇത് നമ്മളെ സഹായിക്കുന്നുണ്ട്, ചെടികൾക്ക് സഹായം കൊടുക്കുന്നുണ്ട്. ഈ സൂഡോമോനാസ് ഇതിൻ്റെ ഉപയോഗ രീതി മിക്ക കർഷകർക്കും അറിയാം. പക്ഷെ ഏതൊക്കെ വിധത്തിലാണ് നമുക്കിത് ഉപയോഗിക്കാൻ സാധിക്കുന്നത്?
പ്രത്യേകിച്ച് ഇതിൽ ഉപയോഗ രീതി എന്ന് പറയുന്നതിനോടൊപ്പം തന്നെ ഇത് നമുക്ക് എങ്ങനെയാണ് കിട്ടുന്നത് എന്നുള്ളതാണ് ലഭ്യമാവുന്നത്.
ആ ലഭ്യം എങ്ങനെ ആവുന്നത്?
അതായത് ഫോർമുലേഷൻ ഏത് തരം രൂപത്തിൽ, അത് ചിലത് പൊടി രൂപത്തിൽ ഉപയോഗിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ അത് ദ്രാവക രൂപത്തിലുള്ളതുണ്ടാവാം. അങ്ങനെ പലതരത്തിലുള്ള രൂപത്തിൽ എങ്ങനെയാണോ നമുക്ക് കിട്ടുന്നത് അതും കൂടെ ആശ്രയിച്ചിരിക്കും നമ്മുടെ ഉപയോഗ രീതി എന്ന്. എന്നാലും പൊതുവിൽ നമ്മൾ ഈ സ്യൂഡോമോണാസുകളെല്ലാം തന്നെ മണ്ണിലുണ്ടാക്കുന്ന രോഗാണുക്കൾക്ക് വിപരീതമായിട്ട് നമുക്ക് ഉപയോഗിക്കാം.
ഇപ്പം മേഡം അത് തന്നെ ആദ്യം ഒന്ന് പറഞ്ഞാൽ നല്ലതായിരിക്കും, ഏതൊക്കെ വിധത്തിലാണ് ഇത് ലഭ്യമാവുന്നത്?
അതുപോലെ രോഗാണു ആ ശരി, അത് രണ്ട് തരത്തിൽ ഞാൻ വെച്ചാൽ പൊടി രൂപത്തിൽ. പൊടി രൂപത്തിലെന്ന് പറയുന്നത് ഇതൊരു ബാക്ടീരിയയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ബാക്ടീരിയയെ ലാബുകളിൽ വംശവർധന നടത്തിയതിന് ശേഷം നമുക്ക് ടാൽക്കെന്ന് പറയുന്ന പാറപ്പൊടിയാണത്. എന്ന് വെച്ചാൽ അത് മറ്റ് കെമിക്കൽ റിയാക്ഷനൊന്നും ഇല്ലാത്തൊരു പൊടിയാണ്, വളരെ സോഫ്റ്റായിട്ട്. അപ്പോൾ അതിലോട്ട് മിശ്രിതമാക്കി വെച്ചിരിക്കും. ഈ പൊടിയിൽ നമ്മൾ സാധാരണ പറയുന്നത് രണ്ട് ഗുണം ടെൻ റേസ് ടു എയ്റ്റ് അണുക്കളതിലുണ്ടാവണം. അതെല്ലാം ലാബിൽ തന്നെ കറക്റ്റായിട്ട് നോക്കി വെച്ചിരിക്കുന്നുണ്ടാവും. അപ്പോൾ ഈ പൊടി രൂപത്തിലുള്ളത് നമുക്ക് കലക്കി തളിക്കുക, അങ്ങനെ പലതരത്തിൽ ഉപയോഗിക്കാം. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ദ്രാവക രൂപത്തിൽ തന്നെ ഇരിക്കാം. അപ്പോൾ അത് നമുക്ക് ഈ പാറപ്പൊടി പോലുള്ളത് അത് കൂടുതലായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇത് വീണ്ടും മണ്ണിലും ചില ദോഷങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും പഠനങ്ങൾ വെളിപ്പെടുന്നുണ്ട്. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ദ്രാവക രൂപത്തിൽ. അപ്പോൾ ഈ രണ്ട് രൂപത്തിലാണ് പ്രധാനമായിട്ടും നമുക്ക് ലഭ്യമാകുന്നത്.
ലഭ്യമാവുന്നത്. പിന്നെ ഉപയോഗ രീതികൾ.
അപ്പോൾ ഉപയോഗ രീതികൾ സ്യൂഡോമോണാസ് പ്രധാനമായും മണ്ണിലുള്ള അണുക്കളെ നശിപ്പിക്കും. അത് മാത്രമല്ല ചെടിയുടെ ഉപരിതലത്തിലുള്ള അണുക്കളെ നശിപ്പിക്കും. അപ്പോൾ ഇത് നമുക്ക് ആദ്യം വിത്തിടുന്ന സമയം മുതൽ തന്നെ സ്യൂഡോമോണാസ് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ പ്രധാനമായിട്ടൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ നെല്ലെടുക്കാം. അപ്പോൾ നെല്ല് നമ്മുടെ പ്രധാന വിളയാണ്. അപ്പോൾ അത് കൃഷി തുടങ്ങുന്ന നമ്മൾ വിത്ത് എടുക്കുന്നത്. അപ്പോൾ വിത്ത് പരിചരണമാണ് ആദ്യം ചെയ്യുന്നത്. അപ്പോൾ അത് സാധാരണ പത്ത് മുതൽ ഇരുപത് ഗ്രാം വരെ, അതായത് നമ്മുടെ പൊടി രൂപത്തിലുള്ളത് ഒരു കിലോ വിത്തിന് പത്ത് മുതൽ ഇരുപത് ഗ്രാം എന്ന കണക്കാണ് എടുക്കുന്നത്.
അത് മിക്സ്, ഡയറക്റ്റ് മിക്സ്.
മിക്സ് ചെയ്യുക. അപ്പോൾ ഈ പത്തെന്നത് ചെറിയ വിത്തുകൾക്ക് മിക്കവാറും പത്ത് ഗ്രാം മതിയാവും. വലിയ വിത്തുകളാണെങ്കിൽ അത് ഇരുപത് ഗ്രാം. ഇത് ഒരു നനവോടുകൂടെ തന്നെ ഇതിനകത്ത് പിന്നെ മിശ്രിതം പുരട്ടാം. ഇപ്പോൾ നെല്ലെന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും വിതയ്ക്കുന്നതിന് മുമ്പൊന്ന് വെള്ളത്തിൽ കുതിർത്തിട്ടാണ് വയ്ക്കുന്നത്. അപ്പോൾ ആ വെള്ളത്തിൽ ഒരു ആറെട്ട് മണിക്കൂർ ഈ പറഞ്ഞ അളവിൽ ഈ സ്യൂഡോമോണാസ് പൊടി കലക്കി വയ്ക്കുക. പിറ്റേ ദിവസം അതിനെടുത്ത് ഉപയോഗിക്കാം. അത് വിത്ത് പരിചരണം. അപ്പോൾ ഇനി അത് ഞാറ്റടിയിൽ നട്ട് കഴിഞ്ഞു, അല്ലെങ്കിൽ തൈകൾക്ക് നട്ട് കഴിഞ്ഞു, അപ്പോൾ അവിടെയും നമുക്ക് ഇത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പിഴുത് നടുന്ന സമയത്തിൽ വേര് പരിചരണം, അല്ലെങ്കിൽ പറിച്ചെടുക്കുന്ന നെല്ല് ആ വേര് ഈ ഇതിനകത്തോട്ട് മുക്കി വയ്ക്കുന്നു, ലായനിയിൽ മുക്കി വയ്ക്കുന്നു. അപ്പോൾ ലായനിയിൽ മുക്കി വയ്ക്കുന്ന പൊതുവേ നമ്മൾ പറയുന്നത് മറ്റ് ചെടികൾക്കാണെങ്കിൽ ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാം എഴുന്നൂറ്റമ്പത് മുക്കാൽ ലിറ്റർ വെള്ളം, അതൊരു കുഴമ്പ് രൂപത്തിലിരിക്കും. അപ്പോൾ അതിലോട്ടൊരു മുപ്പത് മിനിറ്റ് മുക്കി വയ്ക്കുക, അതിന് ശേഷം നടുക. അപ്പോൾ അതിന് വേര് ആ അതെ വേരിൽ കോട്ടിങ് വരും.
അപ്പോൾ ആ വേരിലൊരു കോട്ടിങ് ആവും അല്ലേ?
അല്ലെങ്കിൽ നടാൻ ഉപയോഗിക്കുന്ന കമ്പുകളാണെങ്കിൽ പെട്ടെന്ന് വേര് പിടിക്കുന്നതിന് സഹായിക്കും. അപ്പോൾ അതിന് ഉപയോഗിക്കുന്നതാണ്. പക്ഷേ നമുക്ക് നെല്ലിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ ഓരോന്നെടുത്ത് മുക്കി വയ്ക്കുക അസാധ്യമാണ്. അപ്പോൾ അത് കർഷകർക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ ഞാറ്റടിയിൽ നിന്ന് ഞാറ് പിഴുതെടുക്കുമ്പോൾ തന്നെ പാടത്തിൻ്റെ അകത്ത് ചെറിയൊരു കുഴി പോലെ ഒരു ട്രഫ് പോലെ ഉണ്ടാക്കുക. അതൊരു ഇരുപത്തഞ്ച് ചതുരശ്ര മീറ്റർ അളവിലൊരു ട്രഫ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലൊരു രണ്ട് ടാങ്ക് മാതിരി, ചെറിയൊരു ടാങ്ക് പോലെ ചെളി വെച്ചിട്ടൊന്നുണ്ടാക്കും.
ഒരു ചെറിയ ടാങ്ക് മാതിരി
അപ്പോൾ അതിലോട്ട് സ്യൂഡോമോണാസ് രണ്ടര കിലോ കലക്കി ആ വെള്ളത്തിലോ രണ്ടര സെൻറ്റിമീറ്റർ ലെവലിലൊരു വെള്ളം ഉണ്ടായിരിക്കുമ്പോൾ അതിൽ രണ്ടര കിലോ സ്യൂഡോമോണാസ് ഈ പൊടി രൂപത്തിലുള്ളൊന്ന് കലക്കിയിട്ടിരിക്കുക. അതിലോട്ട് നമ്മൾ പിഴുതെടുക്കുന്ന ഞാറ് ഒരു മുപ്പത് മിനിറ്റ് മുക്കി വെച്ചിട്ട് നടുക. അപ്പോൾ അത് വേര് പരിചരണം. ഇനി അത് നമുക്ക് നേരിട്ട് ചെടികൾക്ക് വിതറി കൊടുക്കാൻ പറ്റും. വിതറി കൊടുക്കുന്ന ഈ പൊടി രൂപത്തിലുള്ള നേരിട്ടാകുമ്പോൾ നമുക്ക് മുഴുവനും എത്താനായിട്ട് ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ അതിനായിട്ട് ചാണകപ്പൊടിയുമായിട്ട് ചേർത്ത് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഒരു ഒരു കിലോ സ്യൂഡോമോണാസ് എടുക്കുകയാണെങ്കിൽ രണ്ടര കിലോ ചാണകപ്പൊടി. അപ്പോൾ നമുക്കത് യൂണിഫോമായിട്ട് എല്ലാ സ്ഥലത്തും എത്താൻ പറ്റും. അല്ലെങ്കിൽ നമ്മളെടുക്കും പലതും ഇങ്ങനെ എല്ലാ സ്ഥലത്തും എത്താതിരിക്കും. അപ്പോൾ അതൊരു മുപ്പത് ദിവസം കഴിയുമ്പോൾ ചെടിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. പിന്നെ ഇനി അടുത്ത രീതി എന്ന് പറയുന്നത് ഒരു നാൽപ്പത്തഞ്ച് ദിവസം കഴിയുമ്പോൾ ഈ നല്ല ചിനപ്പൊട്ടിയൊക്കെ നിൽക്കുന്ന സമയത്ത് ചെടികൾക്ക് തളിച്ചു കൊടുക്കാം. അപ്പം തളിച്ചു കൊടുക്കാൻ എടുക്കുന്നത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം, ആ ഒരു കണക്കിലാണ് നമ്മൾ എടുക്കുക. ഇത് തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് തന്നെ ഏത് ചെടികൾക്കാണെങ്കിലും ഇതേ അളവുകൾ തന്നെയാണ് നമ്മൾ സ്യൂഡോമോണാസ് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ വേരിന് വരുന്ന രോഗമാണെങ്കിൽ ഇപ്പോൾ കുരുമുളകിനുള്ള ദ്രുതവാട്ടം വരെയാണ്, അത് മണ്ണിൽ കൂടെ നമുക്ക് കൊടുക്കാം. ഈ ലായിനി തന്നെ, അതായത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളം എന്ന തോതിലെടുത്ത ലായിനി നമുക്ക് ആ ചുവട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ പലതരം, അത് വിത്തിടുന്നത് മുതൽ വിത്ത് പരിചരണം, വേര് പിടിക്കലിന് വേര് മുക്കി നടുക, അതിന് വെതറി കൊടുക്കുക, തളിച്ചു കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ പലതരത്തിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും.
തളിച്ചു കൊടുക്കും. ഇത് പച്ചക്കറിയിലും ഇതേമാതിരി
എല്ലാത്തിലും ഏതിലാണെങ്കിലും ഈ ഏത് തരമാണോ നമ്മൾ ഉപയോഗിക്കുന്നത് അതിനനുസരിച്ച് അതിൻ്റെ വ്യത്യാസം വരുമെന്നുള്ളൂ.
ഇതെല്ലാം സൂഡോമോണാസ് തന്നെ അതാണ്.
സ്യൂഡോമോണാസ് ഫ്ലൂറസെൻസ് തന്നെയാണ്. ആ പൊടി രൂപത്തിലുള്ളതാണ് ഞാനീ പറഞ്ഞത്.
അത് ഒരേ.
പക്ഷെ നമ്മൾ ദ്രാവക രൂപത്തിലുള്ളതാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അത് പൊതുവെ കണക്ക് പറയുന്നത് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയാണ് തളിക്കുക. പക്ഷേ ഇതിന് കുറച്ച് വ്യത്യാസം വരും. ഇപ്പോൾ ഇത് കാർഷിക സർവകലാശാലയിൽ ഉണ്ടാക്കുന്നതിൻ്റെ നിർദ്ദേശമാണ് ഞാൻ പറയുന്നത്.
ഇപ്പോൾ ഈ നമ്മൾ ഈ പച്ചക്കറിയിലൊക്കെ ഇത് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ നെല്ലിൽ തന്നെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ നെല്ലിൽ വരുന്ന രോഗങ്ങളുണ്ടല്ലോ, ബ്ലാസ്റ്റ് ഉണ്ട്, അങ്ങനത്തെ രോഗങ്ങൾ, അതിനെയൊക്കെ പ്രതിരോധിക്കാൻ ഇതിന് സാധിക്കും.
ഉം. ഉം. ആ തീർച്ചയായിട്ടും പറ്റും. അതുകൊണ്ട് തന്നെയാണ് ആദ്യം മുതലേ ഉപയോഗിക്കാമെന്ന് പറഞ്ഞത്. അപ്പം നെല്ലിന് പല രോഗങ്ങളും വരും. അപ്പോൾ ഈ സ്യൂഡോമോണാസ് എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ഒരു അണുക്കൾക്കെതിരെ ഉപയോഗിക്കുന്നതിനേക്കാളും മൊത്തത്തിൽ സാധാരണഗതിയിൽ നമുക്ക് വരുന്ന രോഗങ്ങളെല്ലാം നിയന്ത്രിക്കും. ബാക്ടീരിയ രോഗമാവട്ടെ, അതെ, കവചം ഉണ്ടാക്കുക.
ഒരു കവചം നമ്മൾ ആദ്യം പറഞ്ഞ മാതിരി
അപ്പോൾ അതും പ്രൊഫൈലാറ്റിക് എന്ന് പറയും. അതായത് ആദ്യം ചെയ്യുക, രോഗം വന്നതിന് ശേഷം ചെയ്യുന്നതിന് മുമ്പേ ആദ്യം തന്നെ നല്ലൊരു കവചം തീർത്ത് ചെടി ആരോഗ്യമായിട്ട് നിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ നെല്ലിൻ്റെ രോഗം എടുക്കുകയാണെങ്കിൽ പ്രധാന രോഗമായിട്ടുള്ള ബ്ലാസ്റ്റ് പോള രോഗം എന്ന് പറയുന്നത്, ഷീത്ത് ബ്ലൈറ്റ്, പോള കരിച്ചിൽ, അതുപോലെ തന്നെ ബാക്ടീരിയൽ ലീഫ് ബ്ലൈറ്റ്, അതായത് ബാക്ടീരിയൽ ഇലകരിച്ചിൽ, ഇതൊക്കെ പ്രധാനമായിട്ടും നമുക്ക് കേരളത്തിലുണ്ടാകുന്ന രോഗങ്ങളാണ്. ഇതിനെല്ലാം പ്രതിരോധിക്കുന്നതിന് തന്നെ നന്നായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ആദ്യം മുതലേ ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞാൽ ഈ രോഗങ്ങൾ വരാതെ തന്നെ വലിയൊരളവ് വരെ അതിനെ സൂക്ഷിക്കും.
പച്ചക്കറി ചെടികളൊക്കെ നടുമ്പോൾ അതും ഇതേമാതിരി നമുക്ക് പ്രൊഫൈലറ്റിക്കായിട്ട് പത്ത് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച ഇടവേളയിൽ ഇങ്ങനെ ചെയ്തു കൊടുക്കാൻ പറ്റും.
ചെയ്തു കൊടുക്കാം. അതായത് ചെടി തൈ നടുന്നത് തൊട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇത് രോഗം വരാതിരിക്കുന്നത് മാത്രമല്ല, ഇതിൻ്റെ ഒരു വളർച്ചയും ത്വരിതപ്പെടുത്തും.
വളർച്ചയെ കൂട്ടുന്നുണ്ട്.
അപ്പോൾ നമ്മളത് കൊടുക്കുമ്പോൾ ഇത് രോഗം വന്ന് നശിക്കാതിരിക്കാനായിട്ട് സാധിക്കും. നമ്മൾ രാസപദാർത്ഥങ്ങൾ ഉപയോഗിക്കുമ്പോൾ ഈ മുൻകരുതലായിട്ട് കൊടുക്കുന്നതിനേക്കാളും രോഗം വന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക എന്നുള്ളത്. പക്ഷേ സൂഡോമോണസിൻ്റെ കാര്യം എടുക്കുമ്പോൾ അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. ഇത് പ്രകൃതിയിൽ തന്നെ ഉള്ളൊരു ജീവാണുവാണ്. അപ്പോൾ അതൊരു വിഷമായിട്ട് നമുക്ക് മാറുന്നില്ല, മറ്റു രോഗകാരിയായിട്ട് മാറുന്നില്ല
അപ്പോൾ എന്തുവാണെങ്കിലും ഇതൊരു ബാക്ടീരിയ ആണ്.
ആണ്.
അപ്പം നമ്മൾ ഈ പച്ചക്കറിയിലൊക്കെ അത് നമ്മൾ തളിക്കുമ്പം പറിക്കാൻ തയ്യാറായ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് പിന്നെ ആ സമയം തന്നെ അത് പറിക്കാവോ, അതോ ഇത് തളിച്ചിട്ട് കുറച്ച് വെയിറ്റ് ചെയ്തിട്ട് പറിക്കണോ, അങ്ങനെ വല്ലതും ഉണ്ടോ?
ഇല്ല, കാര്യം ഞാനിപ്പോൾ പറഞ്ഞതുപോലെ ഇത് രോഗം ഉണ്ടാക്കുന്നതല്ല, പ്രകൃതിയിലുള്ളതാണ്.
രാസം അല്ല.
ഇപ്പോൾ നമ്മൾ തളിച്ചില്ലെങ്കിലും പ്രകൃതിയിലുള്ള ബാക്ടീരിയ അവിടെ ഉണ്ടാകും. അത് പിന്നെ മനുഷ്യൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് രോഗം ഉണ്ടാക്കുന്നതുമില്ല. പിന്നെ പൊതുവേ നമ്മൾ ശുചിയാക്കി കഴിക്കുമ്പോൾ ഇങ്ങനെയുള്ളതെല്ലാം മാറുന്നുണ്ട്.
അതെ.
വേവിച്ച് കഴിക്കുമ്പോൾ ഇതിനെല്ലാം നശിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അഥവാ നമ്മുടെ ഇതിനകത്തായി കഴിഞ്ഞാലും നമുക്ക് രോഗം ഉണ്ടാക്കുന്നതല്ല സ്യൂഡോമോണാസ്.
ഈ ട്രൈക്കോഡെർമ നമ്മുടെ മിത്ര കുമിള്, അത് കർഷകർ തന്നെ അത് വർദ്ധിപ്പിച്ചെടുക്കാൻ സാധിക്കുന്നുണ്ട് നമ്മൾ ചാണകത്തിലും ഇതിലുമൊക്കെ. സൂഡോമോനാസ് അങ്ങനെ പ്രശ്നമല്ല, അത് പറ്റത്തില്ല.
സ്യൂഡോമോണാസ് ട്രൈക്കോഡെർമ കൂടുതലായിട്ട് മണ്ണിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വളത്തിനോടൊപ്പം, അതായത് ചാണകപ്പൊടിയോടുകൂടെ ഉപയോഗിക്കാനായിട്ട് എടുക്കുന്നത്.
സമ്പുഷ്ടീകരിച്ച് ചെയ്യുന്നുണ്ട്. ആ.
പക്ഷേ ഈ സ്യൂഡോമോണാസ് കൂടുതലും തളിക്കാനായിട്ട് ഉപയോഗിക്കുന്നതാണ്. അപ്പോൾ ഈ ജൈവ പദാർത്ഥമില്ലെങ്കിൽ ഇതിനെ കൂടുതലായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ് നമ്മൾ തളിക്കുന്ന രീതിയിൽ. പക്ഷേ എന്നാലും കർഷകർ ഉപയോഗിക്കുന്ന ഒരു രീതിയുണ്ട്, നമുക്ക് കുറച്ചൊന്ന് കൂട്ടാം.
ഉം, ഉം.
അതായത് നമ്മുടെ തേങ്ങ വെള്ളം, പലപ്പോഴും നമ്മൾ തേങ്ങ പൊട്ടിക്കുന്ന വെള്ളമൊക്കെ കളയുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് വളരെയധികം ന്യൂട്രിയൻസ് ചേർന്ന വെള്ളമാണ്. അപ്പോൾ ആ തേങ്ങ വെള്ളം എടുത്തിട്ട് ഇതിലൊരു ഇരുപത് ഗ്രാം പൊടിയൊന്ന് ഇട്ട് വെച്ചിട്ട് പിറ്റേ ദിവസം എടുത്ത് കഴിഞ്ഞാൽ ഇത് അഞ്ച് ആറോ അതിലധികം മടങ്ങോ ഇത് വംശവർദ്ധന തരാം. അപ്പോൾ അത് നമ്മൾ നേർപ്പിച്ചൊഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് അത്രത്തോളം ഉപയോഗിക്കേണ്ടി വരില്ല. അതൊക്കെ പല കർഷകരും ചെയ്യുന്ന മാർഗങ്ങളാണ്. പിറ്റേ ദിവസം ഉപയോഗിക്കാനാണെങ്കിൽ നമ്മളൊന്ന് പുളിപ്പിച്ച തേങ്ങ വെള്ളമൊക്കെ ഉപയോഗിക്കുന്നതിന് ചെടിയുടെ വളർച്ചയെ പരിപോഷിപ്പിക്കും. അപ്പോൾ അതുപോലെ തന്നെ ഇതും ഒരു പരിധിവരെ ഉപയോഗിക്കാമെന്നാണ് പറയപ്പെടുന്നത്.
ഉം. പിന്നെ ഈ സൂഡോമോനാസ് എന്തായാലും ഒരു ജീവനുള്ള സാധനമാണല്ലോ. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് പോയി സൂഡോമോനാസിൻ്റെ ദ്രാവകമായിട്ട് അല്ലെങ്കിൽ പൊടിയാവട്ടെ, അതൊക്കെ വാങ്ങിക്കുമ്പം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? അതിൻ്റെ എക്സ്പയറി ഡേറ്റ് ഒക്കെ കാണുമായിരിക്കും അല്ലേ?
ആ അതെ, തീർച്ചയായിട്ടും. ഈ ജീവാണുതരമായിട്ടുള്ള വളങ്ങളാവട്ടെ അല്ലെങ്കിൽ കീടനാശിനികളാവട്ടെ കുമിൾനാശിനികളായിട്ട് വാങ്ങിക്കുമ്പോൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത് ഇതാണ്. അപ്പോൾ നമ്മൾ വാങ്ങിക്കുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞു ഇതിനകത്ത് രണ്ടേ ഗുണം ടെൻ റേസ് എയ്റ്റ് അനുപാതത്തിൽ അണുക്കളുണ്ടാവുമെന്ന് പറഞ്ഞു. പക്ഷേ ഇതിരിക്കുമ്പോൾ ആ ടാൽക്കെന്ന് പറയുന്ന മെറ്റീരിയൽ ഇതിന് ആഹാരമൊന്നും കൊടുക്കുന്നില്ല, ഇതൊരു ഉറങ്ങുന്ന അവസ്ഥയിലാണ് ഇരിക്കുന്നത്. അത് കാലം കഴിയും തോറും ഇത് പതുക്കെ പതുക്കെ നശിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് പറയുന്നൊരു ആറ് മാസമാണിത് സുരക്ഷിതമായിട്ടിരിക്കുക, എന്നാലൊരു നാല് മാസം നമുക്ക് പറയാം. അപ്പോൾ അത് പ്രൊഡ്യൂസ് ചെയ്യുന്ന എപ്പോഴും അതിനകത്തൊരു ഡേറ്റ് എഴുതിയിട്ട് വയ്ക്കാം. അപ്പോൾ അത് കാലാവധി കഴിഞ്ഞത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുക. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയില്ല അതിനകത്ത് സാർ പറഞ്ഞതുപോലെ തന്നെ ജീവാണു ഉണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം അറിയില്ല.
ഉണ്ടോ ഇല്ലയോ എന്ന്.
അപ്പോൾ വെറും പാറപ്പൊടി തളിക്കുന്ന ഇതാ. അതുകൊണ്ടാണ് പലപ്പോഴും ആൾക്കാർ പറയുന്നത് തന്നെ നമ്മൾ തളിച്ചു പക്ഷെ ഒരു ഗുണവും ഉണ്ടായില്ല എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ എഫക്റ്റ് നമുക്ക് ഉറപ്പുവരുത്തേണ്ടതും നമുക്ക് അത്യാവശ്യമാണ്. പിന്നെ വേറൊരു കാര്യം, ഈ കൃഷിക്കാർ വാങ്ങിക്കും, അര കിലോയുടെ പാക്കറ്റായിരിക്കും, ഒരു കിലോയുടെ അവരൊരു ഇരുപത് ഗ്രാം എടുക്കും, അവർ തന്നെ ഇത് സൂക്ഷിച്ചു വെച്ചിരിക്കും, പിന്നെ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാലാവധി നോക്കിയിട്ട് തന്നെ ഉപയോഗിക്കണം.
അല്ല, ഈ മാഡം പറഞ്ഞ മാതിരി അത് സൂക്ഷിച്ച് നമ്മൾ വെക്കണമെങ്കിൽ അതങ്ങനെ നോർമൽ സ്റ്റോറേജ് ചെയ്യാൻ പറ്റുമോ, അതോ റെഫ്രിജറേഷൻ വല്ലതും ചെയ്യണോ?
വേണ്ട വേണ്ട റെഫ്രിജറേഷൻ വേണ്ട, നോർമലി നമ്മൾ വെച്ചിരുന്നാൽ മതി.
വേണ്ട.
ആ പിന്നെ ഒത്തിരി ചൂടൊക്കെയുള്ള സ്ഥലത്ത് വയ്ക്കാതിരുന്നാൽ നോർമലി നമ്മൾ വയ്ക്കുന്ന ഏത് സ്ഥലത്തും നമുക്ക് വയ്ക്കാൻ പറ്റും.
ഓക്കെ. പിന്നെ ഈ വാങ്ങിക്കുന്ന സ്ഥലത്തെ ആ ക്വാളിറ്റി അല്ലെങ്കിൽ ആ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി നമുക്കൊന്ന് അഷ്യൂർ ചെയ്യേണ്ടതിരിക്കും.
അഷ്വർ ചെയ്യണം അഷ്വർ ചെയ്യണം.
അത് നല്ല ക്വാളിറ്റി ആയിരിക്കണം.
അതും ആ അതും ഇത് ജീവാണു ആയതുകൊണ്ട് തന്നെ അതിനകത്ത് എന്തുണ്ട് എന്ന് നമുക്ക് നോക്കിയെടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. ശരിക്കും നമുക്ക് വിശ്വസ്തമായിട്ടുള്ള സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വാങ്ങിക്കാം. പിന്നെ പല സ്ഥലങ്ങളിലൊന്നും വാങ്ങി ഉപയോഗിക്കുന്നുണ്ട് ആൾക്കാർ. പുറത്തുള്ള നല്ല സ്പീഷീസുകളുണ്ട്, ഇനങ്ങളുണ്ട് എന്ന് പറയും. പക്ഷെ അത് നമ്മുടെ ക്ലൈമറ്റിന് അനുയോജ്യമായിട്ടുള്ളത് മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ ആ രീതിയിൽ ഇവിടെ അത് പ്രവർത്തിക്കണമെന്നില്ല.
അപ്പോൾ നമ്മൾ ഈ ഓൺലൈനിലൊക്കെ വാങ്ങിക്കുന്നത് ഇവിടെ അതേമാതിരി പ്രവർത്തനം അതിന് ഉണ്ടാവണമെന്നില്ല.
ആ ഇല്ല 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 തീർച്ചയായിട്ടും നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ച് അത് ഉപയോഗിക്കുന്നതാണ് നമുക്ക് നല്ലവണ്ണം ഫലപ്രദമാവുന്നത്.
ഉം ഉം. ഇനി തളിക്കുമ്പോൾ എൻ്റെ ഏറ്റവും നല്ല സമയം ഏതാണ്? രാവിലെയോ വൈകിട്ടോ അങ്ങനെ വല്ലതും ഉണ്ടോ അത്?
ആ രാവിലെ വൈകിട്ടെന്നല്ല, എന്നാലും മണ്ണ് നല്ല ചൂടായി കിടക്കുന്ന സമയമാണെങ്കിൽ പൊതുവെ പുറത്തോട്ടാണല്ലോ തളിക്കുന്നത്, മണ്ണിലോട്ടൊക്കെ ഒഴിക്കുമ്പോൾ ജീവാണുക്കൾ നശിച്ചു പോകാനുള്ളൊരു ചാൻസ് ഉണ്ട്, സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക.
ഉം, ഉം, ഉം. അവർക്ക് വളരാനുള്ള സാഹചര്യം. ഉം.
അപ്പോൾ കഴിയുന്ന വൈകുന്നേരമാണെങ്കിൽ അത് നല്ലത്, അതിന് തന്നെ അവിടെ ജീവിക്കാനുള്ളൊരു സാഹചര്യം പെട്ടെന്ന് കിട്ടും. മാത്രമല്ല ഇങ്ങനെ ഏത് ജീവാണു വളം ഇതാണെങ്കിൽ ട്രൈക്കോഡെർമ ആണെങ്കിൽ തന്നെയും ആവശ്യത്തിന് ഈർപ്പം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക, പിന്നെ അതിലെ ജൈവ പദാർത്ഥങ്ങളുണ്ടെന്ന് ഉറപ്പ്, ഇതൊക്കെ അവർക്കവിടെ വംശവർധന നടത്താൻ ആവശ്യമാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉപയോഗിക്കും.
ഉം. ചെടിയിൽ തളിക്കുവാണെങ്കിൽ അത്
ആ കുഴപ്പമില്ല, ചെടിയിൽ തളിക്കുക.
ഉള്ള
ഏത് തന്നെ രാസപദാർത്ഥമാണെങ്കിലും തളിക്കുമ്പോൾ അധികം കാറ്റില്ലാത്തപ്പോൾ തളിക്കുക, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം തളിക്കുക, ഇതൊക്കെ നമ്മൾ പൊതുവേ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ്. എന്നാൽ ഒഴി തളിക്കുന്നത് ആ ഇവിടെയും നമുക്ക് ബാധകമാണ്.
അതല്ല, ഇത് ഇവിടെയും അതേമാതിരി തന്നെ. പിന്നെ ചിലപ്പം നമുക്ക് ഈ രാസ കീടനാശിനികൾ ഉപയോഗിക്കേണ്ട സാഹചര്യം വരാറുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ഇതെന്തായാലും ഉപയോഗിക്കാൻ പറ്റത്തില്ലല്ലേ?
ഇല്ല ഇല്ല, ഒരിക്കലും ഉപയോഗിക്കാൻ പറ്റില്ല. രാസവളങ്ങളുടെ കൂടെ ഉപയോഗിക്കാൻ പറ്റില്ല. ജൈവ വളങ്ങളോട് ഉപയോഗിക്കാം. പക്ഷേ ചാരം പോലുള്ള തീവ്രമായിട്ടുള്ളതിൻ്റെ കൂടെ ഉപയോഗിക്കരുത്. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് രോഗം അതികഠിനമാവും. നമ്മൾ ഈ ജൈവ നിയന്ത്രണത്തിലൂടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ സംയോജിത രോഗനിയന്ത്രണം എന്ന് പൊതുവെ പറയുന്നതാണ്. അത്യാവശ്യം വരുമ്പോൾ നമുക്ക് രാസപദാർത്ഥം ഉപയോഗിക്കാം. പക്ഷേ വീണ്ടും നമുക്കതൊന്ന് നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ഈ ജൈവ രീതിയിലുള്ള കുമിൾനാശിനികൾ ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ അതിനൊരു പതിനഞ്ച് ദിവസത്തെങ്കിലും ഇടവേള കൊടുക്കുക. അല്ലെങ്കിൽ ആ നിൽക്കുന്ന രാസപദാർത്ഥം ഇതിന് വളരാൻ അനുവദിക്കില്ല. അപ്പോൾ ഒന്ന് നമുക്ക് നിയന്ത്രിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് ജൈവമാർഗം അവലംബിക്കാം.
ഇവിടെ നമ്മൾ വിത്ത് പരിചരണം ചെയ്യുമ്പോഴും ചിലപ്പം പറയാറുണ്ട് ഈ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം, പിന്നെ ഈ ട്രൈക്കോഡെർമ സൂഡോമോനാസും ഒക്കെ കൂടെയും ചെയ്യാറുണ്ട്. അപ്പം ഇത് രണ്ടും ഒന്നിച്ച് ചെയ്യാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല. അല്ല അല്ല, അത് നമ്മുടെ ആവശ്യം അനുസരിച്ചാണ്.
പറ്റത്തില്ല.
ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ വളരെയധികം രോഗപ്രവണത ഉള്ളൊരു സ്ഥലത്ത് നമ്മൾ വീണ്ടും കൃഷി ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ നമുക്ക് കെമിക്കൽ തന്നെ ഉപയോഗിക്കേണ്ടി വരും. അപ്പോൾ ആ സമയം വിത്ത് പരിചരണം നടത്തുന്നതിന് കെമിക്കൽ ഉപയോഗിക്കാം. പിന്നെ കുറച്ച് കാലം കഴിയുമ്പോൾ മണ്ണിലേക്ക് നമുക്ക് ഇതൊഴിച്ചു കൊടുക്കാൻ പറ്റും, കൊടുക്കാം.
സൂഡോമോനാസ് കൊടുക്കാം. നമ്മൾ ഏതൊക്കെ ചെടിയിൽ അല്ലെങ്കിൽ ഏതൊക്കെ രോഗത്തിൻ്റെ അഗെയിൻസ്റ്റിൽ നമ്മുടെ സംസ്ഥാനത്ത് കേരളത്തിൽ ഈ സൂഡോമോനാസ് എഫക്റ്റീവായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും?
കേരളത്തെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വളരെയധികം നാശമുണ്ടാക്കുന്ന ഒരു രോഗാണുവാണ് ഫൈറ്റോഫ്തോറ എന്ന് പറയുന്നത്. നമ്മുടെ പ്രത്യേക കാലാവസ്ഥ കാരണം മൺസൂൺ സമയത്ത് വളരെയധികം വംശവർദ്ധന നടത്തി കാണുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ തോട്ടവിളകൾക്ക് തോട്ടവിളകൾക്ക് എന്ന് പറഞ്ഞാൽ വൻ നാശനഷ്ടം ഉണ്ടാക്കുന്ന ഒരിതാണ്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കുരുമുളകിൻ്റെ ദ്രുതവാട്ടം, തെങ്ങിലുണ്ടാകുന്ന ഓലച്ചീയൽ, കമുകിലുണ്ടാകുന്ന മഹാളി, പിന്നെ നമ്മുടെ സുഗന്ധവ്യഞ്ജന വിളകളായിട്ടുള്ള ഏലം, ഇഞ്ചി, മഞ്ഞൾ, ഇതിനെല്ലാം തന്നെ അഴുകലുണ്ടാക്കുന്ന ഒരു പ്രധാന വിളയാണ്. അപ്പോൾ ഈ രോഗത്തിനെല്ലാം തന്നെ നമ്മൾ സ്യൂഡോമോണാസ് വളരെ ഫലപ്രദമാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ പക്ഷേ ഇത് ചെയ്യുമ്പോൾ എപ്പോഴും മഴക്കാലത്തിന് മുമ്പായിട്ട് ആ ചെടികളുടെ ചുവടൊക്കെ ഒന്ന് ശുചീകരിച്ച ശേഷം, പാടവും ചെടികളിന് ശുചീകരണം നടത്തിയതിന് ശേഷം മുൻകരുതലായി സ്യൂഡോമോണാസ് തളിച്ചു കൊടുക്കുക, മണ്ണിലൊഴിച്ചു കൊടുക്കുക.
സൂഡോമോനാസ്
അത് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം രണ്ട് സമയത്ത് ഇടപ്പാതി വരുന്നത് തുലാവർഷ സമയത്തിന് മുമ്പായിട്ട് തളിച്ചു കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞ രോഗം വരുന്നതിനൊക്കെ അതിതീവ്രമായ രോഗമുള്ളപ്പോൾ ഇതിനെ അവലംബിക്കാൻ നമുക്ക് രാസപദാർത്ഥത്തിലേക്ക് മാറാം. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് വീണ്ടും രോഗതീവ്രത കൂടുതലാണെന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലർ ഓർഗാനിക് അല്ലെങ്കിൽ ജൈവ രീതിയിൽ മാത്രം നിയന്ത്രിക്കുന്നവരുണ്ട്. കാരണം ഒരു പ്രാവശ്യത്തെ ആപ്ലിക്കേഷൻ കൊണ്ട് അല്ലെങ്കിൽ കൊടുക്കുന്നത് കൊണ്ട് നിർത്തരുത്. അതിൻ്റെ ഒരു ചെറിയ ഇടവേള വിട്ടിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം നമുക്ക് കൊടുക്കാം കൊടുക്കാവുന്നതാണ്.
ബൂസ്റ്റർ മാതിരി കൊടുത്തുകൊണ്ടിരിക്കണം. ഇപ്പം മേഡം, ഈ ഒരു നല്ല ചർച്ചയിൽ മേഡം ഇത്രയും കാര്യങ്ങൾ നമ്മുടെ ശ്രോതാക്കൾക്ക് വേണ്ടി പറഞ്ഞു കൊടുത്ത് സൂഡോമോനാസിനെ പറ്റി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഏതൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, നല്ലൊരു ചർച്ചയായിരുന്നു. വളരെ നന്ദി.